കനത്ത മഴയിൽ മംഗളൂരു കങ്കനാടി സുവർണ ലൈനിന് സമീപമാണ് കൂറ്റൻ മതിൽ ഇടിഞ്ഞു വീണത്. റോഡിലേക്ക് വീണ കല്ലും വെള്ളവും മറ്റൊരു വീടിന്റെ ഗേറ്റും മതിലും തകർത്തു. രണ്ട് വൈദ്യുതി തൂണുകളും തകർന്നു. കാസർഗോഡും ശക്തമായ മഴ തുടരുകയാണ്. ഒടയഞ്ചാലിൽ മനോജിന്റെ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. പനത്തടി കുണ്ടുപള്ളിയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് രണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വെള്ളരിക്കുണ്ട് കാറ്റാങ്കവലിയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് 4 കുടുംബങ്ങളിലെ 22 പേരെ പറമ്പ LP സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റി. ശക്തമായ മഴയും കാറ്റും കണ്ണൂർ ജില്ലയിൽ തുടരുകയാണ്. ഇന്നലെ രാത്രി ആരംഭിച്ച മഴയ്ക്ക് ഇപ്പോഴും ശമനമില്ല. കാര്യങ്കോട് പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ചെറുപുഴയിൽ മുളപ്ര പാലം വെള്ളത്തിലായി. ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. പയ്യാവൂർ വണ്ണായിക്കടവ്, ഉളിക്കൽ, വയത്തൂർ എന്നിവിടങ്ങളിലെ പാലങ്ങളിലും വെള്ളം കയറി. ഉളിക്കൽ ടൗണിൽ കനത്ത മഴയിൽ കെട്ടിടത്തിന്റെ ഒന്നാം നില തകർന്നു വീണു. കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് തകർന്നത്. അവധി ദിനമായതിനാൽ അപകടം ഒഴിവായി. Mathrubhumi News, Kannur.